പെരുമഴയത്ത് അവിടെ ഇരുന്ന് നനഞ്ഞത്, ഭക്ഷണത്തിൽ വെള്ളം വീണത്, ഈ കേരളമെമ്പാടുമുള്ള സ്ത്രീകൾ, സാധാരണ മനുഷ്യർ അത് കണ്ട് കണ്ണുനീർ വാർത്തത്. പക്ഷേ ഇവരുടെ മനസ്സിൽ പക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു എഴുപത് എൺപത് ശതമാനം ആശാവർക്കർമാരുള്ള ഒരു സംഘടന. ഞങ്ങളുടെ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. Kerala Asha Health Workers Association എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സംഘടനയാണ്. ഒരു ട്രേഡ് യൂണിയനുമായി നമ്മൾ ഇതുവരെ അഫിലിയേറ്റ് ചെയ്തിട്ടില്ല. ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർക്കും ഈ സംഘടനയിൽ പ്രവർത്തിക്കാം. എത്രയോ സംഘടനകളുടെ പഞ്ചായത്ത് മെമ്പർമാരും കൗൺസിലർമാരും അടക്കമുള്ള സംഘടനയുടെ, രാഷ്ട്രീയ സംഘടനകളുടെ, വനിതാ സംഘടനയുടെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ആളുകൾ നമ്മുടെ യൂണിയനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ യൂണിയനിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സമില്ല. എല്ലാവർക്കും വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്. അപ്പൊ അത്തരം ഒരു സംഘടന ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, വോട്ട് ചെയ്യുന്ന ആളുകൾ എഴുപത് എൺപത് ശതമാനമുള്ള ഒരു സംഘടന, അവരുടെ സർക്കാർ, അവരുടെ മുഖ്യമന്ത്രി, അവരുടെ ആരോഗ്യമന്ത്രി, അവരുടെ ധനകാര്യമന്ത്രി ഈ സ്ത്രീകൾ ഉയർത്തുന്ന വിഷയങ്ങൾ കേൾക്കും, കാണും എന്ന് തീരുമാനിച്ചുകൊണ്ട്, അല്ലെ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് സമരത്തിനിറങ്ങുന്നത്. പക്ഷെ നമ്മൾ കാണുകയാണ്, ഞങ്ങൾ സമരത്തിനിറങ്ങുന്നത് ഫെബ്രുവരി പത്താണ്. അന്ന് മുതൽ അതികഠിനമായ വെയിലാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. എല്ലായിടവും അങ്ങനെയായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു വലിയൊരു മഹാഗണി മരമുണ്ട്. ആ മഹാഗണി മുര-, മരം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലെ ഇലകളെല്ലാം മഞ്ഞ കളറായി പൊഴിഞ്ഞു വീണ് അത് ചില്ലകൾ മാത്രമുള്ള ഒരു മരമായി മാറി. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കഠിനമായ വെയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ വെയിലത്തിരുന്ന് ഞങ്ങൾ ഉരുകി. അതിനിടയിൽ പെയ്ത അതികഠിനമായ മഴയിൽ ഞങ്ങൾ ആ മഴ മുഴുവൻ സഹിച്ചു. തൊണ്ണൂറ്റിയഞ്ച് ദിവസം ഇതുപോലെ റോഡിന്റെ മുന്നിലിരുന്ന ആ വാഹനങ്ങൾ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് മുഴുവൻ ഞങ്ങൾ ശ്വസിച്ചു. നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ഈ സർക്കാരിന്റെ കണ്ണു തുറന്നില്ല. കണ്ണു തുറന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇവിടുത്തെ നമ്മളൊക്കെ വിചാരിക്കുന്നത് സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന് പത്തെഴുപത്തഞ്ച് വയസ്സുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം പ്രായം കാണും സഖാവ് എള-, എളമരം കരീമിന്, അല്ലെങ്കിൽ അതിനേക്കാൾ തൊട്ടു താഴെയാണ് സഖാവ് കെ എൻ ഗോപിനാഥൻ, അല്ലെങ്കിൽ അതുപോലെയുള്ള നേതാക്കന്മാർ. ഈ നേതാക്കന്മാർ വന്നിരുന്നിട്ട് ഒരു പൊതുപ്രവർത്തകന് മിനി-, മിനിമം ഒരു ഇടതുപക്ഷ നേതാവല്ല, ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവല്ല, ഒരു മിനിമം ഒരു സാധാരണക്കാരൻ പോലും ആയിട്ടുള്ള മനുഷ്യർ, സാധാരണക്കാരൊന്നും അങ്ങനെ പറയൂന്നല്ലേ പറയുന്നത്, ആ ഒരു ഏറ്റവും ഒരു മനുഷ്യന്, ഏതൊരു സാധാരണക്കാരായ മനുഷ്യനും പറയാൻ കഴിയാത്ത തരത്തിലുള്ള അധപ്പതിച്ച അധമമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ ഈ സമരത്തെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒന്ന് നോക്ക്, എന്ത്, എന്താണ് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?